നളിനിയുടെ ഉറക്കെയുള്ള ശബ്ദം അവിടെ ഒരു നിശബ്ദത നിറച്ചു. അമ്പലത്തിൽ പോയി വന്ന അവർ കാണുന്നത് ആദിയെ തല്ലി അവന്റെ കോളർ കുത്തിപ്പിടിക്കുന്ന ശിവയെയാണ്. എന്താ ഇവിടെ നടക്കുന്നത്? നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? പരസ്പരം തല്ലുകൂടുന്നവരെ നോക്കി അവർ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ പറയാം. സ്നേഹ തന്റെ ബാഗ് അവിടെ വെച്ചുകൊണ്ട് നളിനിയുടെ അടുത്ത് പോയി. ഇവിടുത്തെ പ്രശ്നം ഈ വീട്ടിലെ വേലക്കാരിയായ കള്ളിയാണ്. വേലക്കാരിയായ കള്ളിയോ? കുട്ടി ആരെപ്പറ്റിയാണ് പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഒരു വേലക്കാരിയും ഇല്ലല്ലോ. അവൾ പറഞ്ഞത് കേട്ട് നളിനി സംശയത്തോടെ നെറ്റി ചുളിച്ചു. ചന്തുവിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. സ്നേഹ പറയുന്നത് കേട്ട് ഒരു നിമിഷം നളിനിയും അതോടൊപ്പം അഭിയും ചിത്തുവും ഇന്ദ്രനും ഹരിയും ഞെട്ടി. അടുത്ത നിമിഷം അവരുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. അനാവശ്യം പറയരുത് കുട്ടി, ചന്തു എൻ്റെ പേരക്കുട്ടിയാണ്. നളിനി അവളെ നോക്കി സ്വരം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സത്യം ഞങ്ങളും കുറച്ചു മുന്നെയാണ് അറിഞ്ഞത്. അതിനു മുന്നേ നിങ്ങളുടെ മകനും പേരക്കുട്ടിയും പിന്നെ ഈ നിൽക്കുന്ന ബാക്കി വീട്ടുകാർ എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളോട് പറഞ്ഞത് ചന്തു ഇവിടുത്തെ വേലക്കാരിയാണെന്നും അവളൊരു കള്ളിയാണെന്നുമാണ്. പിന്നെ ദേ ഇപ്പോൾ നിങ്ങളുടെ ഈ നിൽക്കുന്ന പേരക്കുട്ടി പറയുന്നു അവളൊരു മോശം സ്വഭാവമുള്ള പെണ്ണാണെന്ന്. പിന്നെ അവിടെ നടന്ന ബാക്കി എല്ലാ കാര്യങ്ങളും അവൾ അവരോട് വിസ്തരിച്ചു പറഞ്ഞു. അത് കേട്ട് നളിനിയുടെയും ബാക്കിയുള്ളവരുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. അവർ അതേ ദേഷ്യത്തോടെ സോമനെയും ആദിയെയും രൂക്ഷമായി നോക്കി. ഓമനയും സരോജിനിയും ഗിരിജയും അവരുടെ മക്കളുമൊക്കെ ആകെ പേടിച്ചു നിന്നു. അവർക്ക് കഴിഞ്ഞ ഉത്സവകാലത്ത് ചന്തുവിനെ ദ്രോഹിച്ചതിന് കിട്ടിയ ശിക്ഷയാണ് ഓർമ്മ വന്നത്. ഇനി അതിന്റെ ബാക്കിയായി എന്തെന്നറിയാതെ അവർ ആശങ്കയോടെ നിന്നു. നളിനി ആദിയുടെ അടുത്തേക്ക് ചെന്ന് അവനെ തറപ്പിച്ചൊന്ന് നോക്കി. ഇവർ പറഞ്ഞതൊക്കെ സത്യമാണോ? നീ അവരോടങ്ങനെ പറഞ്ഞോ? അവരുടെ ചോദ്യത്തിന്റെ ഉറപ്പും കണ്ണിലെ തീക്ഷ്ണതയും കണ്ട് അവന്റെ തൊണ്ട വറ്റി വരണ്ടു. അവൻ മറുപടി പറയാനാകാതെ മുഖം കുനിച്ചു നിന്നു. അവന്റെ ആ നിൽപ്പിൽ നിന്ന് തന്നെ അവർ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് നളിനിക്ക് മനസ്സിലായി. അടുത്ത നിമിഷം അവരുടെ കൈകളൊന്ന് ഉയർന്നു താണു. ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം നീ. എങ്ങോട്ടാന്ന് വെച്ചാൽ പൊയ്ക്കോ. നിന്റെ അമ്മ വീട്ടിലേക്കോ ബാംഗ്ലൂരിലേക്കോ എങ്ങോട്ടാണെങ്കിലും. നീ നിന്റെ തന്ത ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ തറവാട് എന്നും നാണം കെട്ടിട്ടേ ഉള്ളൂ. മതിയായി എനിക്ക്. എങ്ങനെ തോന്നിയടാ മഹാപാപി അവളെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ? അതെങ്ങനെ, ഇവന്റെ അല്ലേ വിത്ത്. അപ്പോൾ നിന്റെ ഭാഗത്തുനിന്നും ഇതുപോലെയുള്ള തരം താഴ്ന്ന പ്രവൃത്തികൾ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. അവർ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇറങ്ങടാ, ഇറങ്ങാൻ. ഇനി നീ എൻ്റെ മുന്നിൽ നിന്നാ നീ എൻ്റെ പേരക്കുട്ടിയാണെന്ന് മറന്നുകൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും പ്രവർത്തിച്ചു പോകും. അതും പറഞ്ഞുകൊണ്ട് അവർ അവനെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളി. അമ്മേ, അവനൊരു അബദ്ധം പറ്റിയതല്ലേ? സോമൻ അവനെ രക്ഷിക്കാൻ എന്ന പോലെ അവരുടെ മുന്നിലേക്ക് വന്നു. നീ മിണ്ടരുത്. ഇന്ന് രാത്രി നീ ഇവിടെ എത്തിയിരിക്കണം, കേട്ടല്ലോ? കേട്ടു. അവർ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് സോമൻ അനുസരണയോടെ തലയാട്ടി. നീ ഇറങ്ങുന്നില്ലേ? അപ്പോഴും അവിടെ തന്നെ നിൽക്കുന്ന ആദിയെ നോക്കിക്കൊണ്ട് അവർ വീണ്ടും ചോദിച്ചതും ആദി ദേഷ്യത്തോടെ പോകാൻ ഇറങ്ങി. ആദർശ്, ഒരു നിമിഷം. പെട്ടെന്ന് റോഷൻ അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. ഇനി നീയുമായിട്ട് യാതൊരു ബന്ധവും ഞങ്ങൾക്കില്ല. ഇനി നീ ഞങ്ങളുടെ ഹോസ്റ്റൽ റൂമിലേക്ക് കാലെടുത്ത് വെച്ച് പോകരുത്. അതുപോലെ മേലിൽ സ്നേഹയുടെ നിഴൽവെട്ടത്ത് കാണുകയോ അവളെ ഒന്ന് നോക്കുകയെങ്കിലും ചെയ്താൽ പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല, കേട്ടോടാ? അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് റോഷൻ പറഞ്ഞതും ആദ്യ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
മക്കളെല്ലാവരും ഈ അച്ചമ്മയോട് ക്ഷമിക്കണം. അവനും എൻ്റെ വീട്ടിലുള്ളവരും നിങ്ങളോട് കള്ളങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിനും നിങ്ങളെ വഞ്ചിക്കാൻ നോക്കിയതിനും ഈ അച്ചമ്മ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഈ അച്ചമ്മ കാര്യം അറിയാതെ പോയി. നളിനി സ്നേഹയുടെ അരികിലേക്ക് വന്നു നിന്നുകൊണ്ട് അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ക്ഷമാപണത്തോടെ പറഞ്ഞു. അയ്യോ വേണ്ട അച്ചമ്മേ, അച്ചമ്മ ഇങ്ങനെയൊന്നും പറയരുത്. ഇപ്പോൾ ഞങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് ഒരു ക്ഷമയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ക്ഷമ ചോദിക്കേണ്ടത് അച്ചമ്മയല്ല, ഞാനാണ്. അതും ചോദിക്കാനുള്ളത് ചന്തുവിനോടും. ഇവരുടെയൊക്കെ വാക്ക് കേട്ട് ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും ഞാൻ ആ കുട്ടിയോട് മോശമായി എന്തൊക്കെയോ പറഞ്ഞു പോയി. അതിനെനിക്ക് അവളോട് ക്ഷമ ചോദിച്ചേ പറ്റൂ. അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് പോകും, സ്നേഹ പറഞ്ഞു. ഏയ് സ്നേഹ, താൻ അങ്ങനെ ക്ഷമ പറയുകയൊന്നും വേണ്ട. ഞങ്ങളുടെ ചന്തുവിന് മനസ്സിൽ ദേഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവമില്ല. പിന്നെ നിങ്ങൾ ഈ ഉത്സവം കൂടാൻ വന്നതല്ലേ, അപ്പോൾ നിങ്ങൾ ഉത്സവം കണ്ടിട്ട് പോയാൽ മതി. അവൾ പറഞ്ഞത് കേട്ട് അഭി പറഞ്ഞു. അതെ, അഭി പറഞ്ഞത് തന്നെയാണ് ശരി. നിങ്ങൾ ഉത്സവം കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇന്ദ്രനും പറഞ്ഞു. ഇല്ല അഭി, എനിക്ക് പോയേ പറ്റൂ. ഒന്നാമത് ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥ അല്ല എനിക്ക്. പിന്നെ അച്ഛൻ അവിടെ ഒറ്റയ്ക്കാണ്. അച്ഛന് കൂട്ടിന് നിർത്തിയിരുന്ന ആൾ എന്തോ ആവശ്യം കാരണം ലീവിന് പോയിരിക്കുകയാണ്. എന്നിട്ട് ഞാനിവിടെ നിന്നത് അച്ഛൻ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഇനി എനിക്ക് പറ്റില്ല. ഇപ്പോഴുണ്ടായ സംഭവം പിന്നെ അച്ഛനെ ഒറ്റയ്ക്കാക്കിക്കൊണ്ടും എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പോകണം, സ്നേഹ പറഞ്ഞു. അത് മാത്രമല്ല, അവൻ്റെ വാക്ക് കേട്ട് ഞങ്ങൾ നിങ്ങളോട് റഫായിട്ട് പെരുമാറിയിട്ടുണ്ട്. മനഃപൂർവ്വമല്ല, അവൻ്റെ വാക്കുകൾ ഞങ്ങൾ വിശ്വസിച്ചു പോയത് കൊണ്ടാണ്. സോറി, ശിവയും പറഞ്ഞു. It's okay, ഞങ്ങളതൊന്നും കാര്യമാക്കിയില്ല. അല്ലെങ്കിലും അതിൻ്റെ പിന്നിൽ അവനാണെന്ന് ഞങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു, ഇന്ദ്രൻ പറഞ്ഞു. അച്ചമ്മേ, ചന്തു എവിടെ? സ്നേഹ ചോദിച്ചു. അപ്പോഴാണ് അവൾ ആ കൂട്ടത്തിലില്ലെന്ന് അവരെ ശ്രദ്ധിക്കുന്നത്. എവിടെ എൻ്റെ കുട്ടി? നിങ്ങൾ എന്താ അവളെ ചെയ്തത്? കഴിഞ്ഞ വർഷത്തെ പോലെ എൻ്റെ കുട്ടിയെ ഇന്നും പട്ടിണി കിട്ടോ നിങ്ങൾ? അവർ വെപ്രാളത്തോടെ ചോദിച്ചു. അമ്മേ, ചന്തു മുകളിലത്തെ റൂമിലുണ്ട്. അവൾ ഭക്ഷണം കഴിച്ചു, ഭാനു പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് അവർക്ക് ആശ്വാസമായത്. രണ്ടാമത്തെ നിലയിൽ ലെഫ്റ്റ്, ഏറ്റവും അവസാനത്തെ മുറിയാണ് ചന്തുവിൻ്റേത്, സ്നേഹയോട് അഭി പറഞ്ഞു. Thanks. ചിരിച്ചുകൊണ്ട് അവൾ ചന്തുവിൻ്റെ മുറിയിലേക്ക് പോയി. ചന്തുവിൻ്റെ മുറിയുടെ മുന്നിലെത്തിയതും സ്നേഹ ഒന്ന് നിന്നു. ശേഷം വാതിൽ നോക്ക് ചെയ്തുകൊണ്ട് അവൾ ഉള്ളിലേക്ക് കയറി. ഒരു നിമിഷം ആ മുറി കണ്ട് അവൾക്ക് അതിശയമായി. വൃത്തിയോടെയും അടുക്കും ചിട്ടയോടും കൂടിയ ഒരു മുറി. നോട്ടീസ് ബോർഡിൽ വൃത്തിയായി പിൻ ചെയ്തു വച്ചിരിക്കുന്ന എൻട്രൻസിന്റെ നോട്ടുകൾ. അവ കണ്ടപ്പോൾ തന്നെ സ്നേഹയ്ക്ക് മനസ്സിലായി അവൾ കാര്യമായി തന്നെ എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്ന്. ആ നിമിഷമാണ് ബാത്റൂമിന്റെ വാതിൽ തുറന്ന് ചന്തു പുറത്തേക്ക് ഇറങ്ങുന്നത്. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന സ്നേഹയെ കണ്ട് അവളോട് എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി ചന്തു. ഞാൻ അറിഞ്ഞു താൻ ഈ വീട്ടിലെ കുട്ടിയാണെന്ന്. അത് കേട്ടതും ചന്തു ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. എപ്പോൾ അറിഞ്ഞു? കുറച്ചു മുന്നേ. ദൈവമായിട്ട് തന്നെ മുന്നിൽ എത്തിച്ചു തന്നു സത്യങ്ങൾ. ചേച്ചി ഇരിക്ക്, ചന്തു പറഞ്ഞതും സ്നേഹ അവളുടെ ബെഡിലേക്കിരുന്നു. ശേഷം മുന്നിലുള്ള നോട്ടീസ് ബോർഡിലേക്ക് നോക്കി. നന്നായി പ്രിപ്പയർ ചെയ്യുന്നുണ്ടല്ലോ, സ്നേഹ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ ജീവിതത്തിലെ ഏക പിടിവള്ളിയാണിത്. അച്ചമ്മയുടെ കാലം വരെ ഞാനിവിടെ ഉണ്ടാകൂ. അത് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും ഞാനൊരു ബാധ്യതയാവും. അപ്പോഴേക്കും എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം. അതിനുവേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാണ്, ചന്തു പറഞ്ഞു.
എന്തുകൊണ്ടാ താൻ ഡോക്ടറാവാൻ തന്നെ തീരുമാനിച്ചത്? സ്നേഹ കൗതുകത്തോടെ ചോദിച്ചു. വേദനകളെ ഇല്ലാതാക്കാൻ, സന്തോഷം നൽകാൻ. എൻ്റെ ജീവിതം കൊണ്ട് കുറച്ചു പേരുടെയെങ്കിലും ജീവൻ രക്ഷിച്ച് അവരുടെ വേദനകളെ ഇല്ലാതാക്കി അവർക്ക് സന്തോഷം നൽകാൻ എന്നെക്കൊണ്ട് സാധിക്കുമല്ലോ. പിന്നെ ഇതൊരു മറുപടിയാണ്, എന്നെ കളിയാക്കിയവർക്കും പരിഹസിച്ചവർക്കുമുള്ള മറുപടി. ചന്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സ്നേഹ ഒരു നിമിഷം നിശബ്ദമായി. I am sorry. അവരുടെ വാക്ക് കേട്ട് തന്നെ ഞാൻ ഇൻസൾട്ട് ചെയ്തു, വേദനിപ്പിച്ചു. ഞാൻ കാരണം ഒരു നേരം സ്വന്തം വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാൻ പോലും പറ്റാതായി അല്ലേ? സ്നേഹ കുറ്റബോധത്തോട് പറഞ്ഞു. അതിന് ചന്തു ഒന്ന് ശ്വാസം വിട്ടുകൊണ്ട് പുഞ്ചിരിച്ചു. ശേഷം കട്ടിലിൽ കൂട്ടിയിട്ടിരുന്ന തുണികൾ ഓരോന്നായി മടക്കി വെക്കാൻ തുടങ്ങി. അതിന് സോറിയുടെ ആവശ്യമൊന്നുമില്ല ചേച്ചി, ഇതൊക്കെ എനിക്കിപ്പോൾ ശീലമായ കാര്യങ്ങളാണ്. പിന്നെ ഒരു നേരത്തെ ആഹാരം. ഞാൻ ജനിച്ച അന്ന് മുതൽ ഈ 18-ാമത്തെ വയസ്സ് വരെ ഒരു ഉത്സവത്തിന് പോലും എനിക്ക് ഉച്ചയ്ക്ക് ഇവിടെ നിന്നും ആഹാരം കഴിക്കാൻ പറ്റിയിട്ടില്ല. അത് കേട്ട് അവൾ വിശ്വസിക്കാനാവാതെ ചന്തുവിനെ നോക്കി. ഞാൻ ജനിച്ച ആദ്യത്തെ വർഷമൊക്കെ ഉത്സവത്തിന് എൻ്റെ അമ്മയ്ക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണം. അതും ഒന്നും രണ്ടും പേർക്കല്ല, വരുന്ന ഗസ്റ്റുകൾക്കടക്കം 10-20 പേർക്കൊക്കെ വെച്ച് വിളമ്പണം. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് എന്നെ മുലയൂട്ടാനുള്ള സമയം ഉണ്ടാവില്ലായിരുന്നു. പിന്നെ 3-4 വയസ്സായപ്പോൾ ഉച്ചയ്ക്ക് വിശന്ന് കരഞ്ഞാൽ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആൾ എന്നെ റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിടും. ആരും ചോദിക്കാനും വരില്ല. ക്ഷേത്രത്തിലായിരിക്കുന്ന അച്ചമ്മ ഇതൊന്നും അറിഞ്ഞിട്ടും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ഒരു 8-9 വയസ്സൊക്കെ ആയപ്പോൾ ഉത്സവത്തിൻ്റെ അന്ന് എന്നെക്കൊണ്ട് ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യിപ്പിക്കും. ജോലിയൊക്കെ ചെയ്ത് വിശന്ന ആഹാരത്തിൻ്റെ മുന്നിലിരിക്കുമ്പോൾ എന്നെ വലിച്ചു കൊണ്ടുപോയി റൂമിലിട്ട് പൂട്ടും. 13-ാമത്തെ വയസ്സിൽ അച്ചമ്മ ഇതറിഞ്ഞു. അന്ന് കുറേ ചീത്ത കേട്ടു അയാൾക്ക്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിനൊക്കെ ചേർത്ത് നല്ലോണം തല്ലി. പിന്നെ പേടിച്ചിട്ട് ഞാൻ ഉത്സവത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ആഹാരം കിട്ടിയില്ലെങ്കിൽ കഴിച്ചു എന്ന് പറയും. കഴിഞ്ഞ കൊല്ലവും ഇക്കൊല്ലവും ആണ് മറ്റൊരു വീട്ടിൽ നിന്നെങ്കിലും എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റിയത്. അവൾ ഉണ്ണിയെയും ഗൗരിയും ഓർത്തുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം അവളോട് എന്ത് പറയണമെന്നറിയാതെ ആയിപ്പോയി സ്നേഹയ്ക്ക്. സ്നേഹ എഴുന്നേറ്റ് അവളുടെ അടുത്ത് പോയി അവളുടെ കയ്യിലേക്ക് ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്തു കൊടുത്തു. ഇതെൻ്റെ അച്ഛൻ്റെ കാർഡാണ്. ഇതിൻ്റെ പിന്നിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട്. ഒരു പക്ഷേ നീ നിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനിടയിൽ നീ പറഞ്ഞ പോലെ ഇവർക്കൊക്കെ നീ ഒരു ബാധ്യതയായാൽ ആ നിമിഷം നീ എന്നെ വിളിക്കണം. ഞാനുണ്ടാവും നിന്റെ കൂടെ, ഒരു സഹോദരിയെപ്പോലെ, അതിനേക്കാൾ ഉപരി ഒരു സുഹൃത്തായി എന്നും എപ്പോഴും. സ്നേഹ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉറപ്പോടെ പറഞ്ഞു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ചേച്ചി. ചന്തു അത് വാങ്ങാൻ മനസ്സില്ലാത്തതുപോലെ പറഞ്ഞു. അങ്ങനെ പറയരുത് ചന്തു, ഞാൻ നിന്നിൽ കാണുന്നത് എന്നെ തന്നെയാണ്. നമ്മളൊരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. എനിക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ, അമ്മയില്ല. ഞാൻ ജനിച്ചപ്പോൾ തന്നെ എൻ്റെ അമ്മ മരണമടഞ്ഞു. എൻ്റെ ജാതകദോഷം കൊണ്ടാണ് അമ്മ മരിച്ചതെന്നാണ് അമ്മയുടെ വീട്ടുകാരുടെ കണ്ടുപിടുത്തം. പക്ഷെ അത്യാവശ്യം സാമ്പത്തികമുള്ള നല്ല സ്ഥിതിയുള്ള എൻ്റെ അച്ഛനെ അവർക്ക് അത്ര പെട്ടെന്ന് വിട്ടുകളയാനും പറ്റില്ലായിരുന്നു. അതിനവരെന്നെ കരുവാക്കി. ഞാൻ ജനിച്ച് 7-8 വയസ്സ് വരെ അവിടെയായിരുന്നു. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അവർ എന്നെ ദ്രോഹിക്കുമായിരുന്നു. അച്ഛൻ്റെ മുന്നിൽ വെച്ച് നല്ല സ്നേഹവും. അവർക്കെൻ്റെ അമ്മയുടെ അനിയത്തി കൊണ്ട് അച്ഛനെ വിവാഹം കഴിപ്പിക്കാനായിരുന്നു ഉദ്ദേശം. അതുകൊണ്ട് അച്ഛൻ്റെ മുന്നിൽ അവർ നല്ലൊരു അമ്മയായി അഭിനയിക്കും. പക്ഷെ ആ നാടകത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായ ഒരു ദിവസം വന്ന എൻ്റെ അച്ഛൻ അവർ എന്നെ ഉപദ്രവിക്കുന്നത് കണ്ടു. അന്നവരെ പൊതിരെ തല്ലി അവരുമായി എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് അവരിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി എൻ്റെ അച്ഛൻ. എൻ്റെ ജാതകദോഷത്തെപ്പറ്റി പറയുന്ന എല്ലാവരെയും അച്ഛൻ അകറ്റി നിർത്തി. അവരിൽ നിന്നൊക്കെ എന്നെ പൊതിഞ്ഞു പിടിച്ചു.
ഇന്ന് എനിക്ക് നിന്നെ കാണാൻ കഴിഞ്ഞത് ആ എന്നെയാണ്. എന്നെ ചേർത്ത് പിടിക്കാൻ ഒരച്ഛനുണ്ടായിരുന്നു. നിനക്ക് അച്ഛമ്മ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ നീ നിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് മുന്നേ ആ തണൽ നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ നീ ഒറ്റയ്ക്കാവും. അന്ന് നീ എനിക്ക് വിളിക്കണം. നിനക്കൊപ്പം ഞാനും ഉണ്ടാവും. നിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനായി നിന്റെ നല്ലൊരു സുഹൃത്തായി നീ എന്നെ വിളിക്കില്ലേ? വിളിക്കാമെന്ന് സത്യം ചെയ്. ചന്തുവിന്റെ നേരെ കൈനീട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. ചന്തു അവളുടെ കൈക്ക് മീതെ കൈവച്ചുകൊണ്ട് സത്യം ചെയ്തു. സ്നേഹ അവളെ മുറുകെ പുണർന്നു. തിരിച്ചവളും. അവിടെ നിമിഷങ്ങൾക്കുള്ളിൽ ഒരു സൗഹൃദം വേരോടെ ആഴ്ന്നിറങ്ങി. ഒരു നിമിഷത്തെ സൗഹൃദം, അതിനിത്രയും ആത്മബന്ധം. ചന്തുവിന്റെ കൈ പിടിച്ചുകൊണ്ട് സ്നേഹ താഴേക്ക് ചെന്നു. ആ കാഴ്ച എല്ലാവരിലും ഒരു പുഞ്ചിരി ഉണർത്തി. ചിലരിൽ ദേഷ്യവും. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങി. സ്നേഹ തന്ന കാർഡ് അവളൊരു ഡയറിയിൽ എടുത്തു വെച്ചു. ശേഷം അന്ന് ചേട്ടന്മാർക്കൊപ്പം അവൾ പൂരം കാണാൻ പോയി. അച്ചമ്മയ്ക്കൊപ്പം അവൾ ഉണ്ണിയുടെ കൊട്ട് കണ്ടു. ഇടയ്ക്കവൻ അവൾക്കൊരു ചിരി സമ്മാനിച്ചു. അവൾ തിരിച്ചും. അന്ന് രാത്രി ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ സോമനോട് നാളെ രാവിലെ വരണമെന്ന് നളിനി ആവശ്യപ്പെട്ടു. ചന്തു രാവിലെ 3 മണിക്ക് എഴുന്നേറ്റു. ഇന്നലെ പൂരം ആയതുകൊണ്ട് ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റ് അവൾ പഠിക്കാൻ തുടങ്ങി. 1.5 മാസം കഴിഞ്ഞ എക്സാം ഉണ്ടാവും. അതറിയാവുന്നത് കൊണ്ട് തന്നെ ചന്തു പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചു. സാധാരണ അവൾ ചെയ്യാറുള്ള ജോലികൾ പോലും ചെയ്യേണ്ട എന്ന് നളിനിയും പറഞ്ഞു. പഠിത്തമൊക്കെ കഴിഞ്ഞതും കഴിക്കാനായി ചന്തു താഴേക്ക് ഇറങ്ങി വന്നു. എന്റെ ചന്തു, പെൺകുട്ടികളായ കുറച്ചൊക്കെ നേരത്തെ എഴുന്നേറ്റ് വന്ന് അടുക്കളയിൽ കയറിയൊക്കെ സഹായിക്കാം. ഇതിപ്പോ വെച്ച് വിളമ്പാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഓമന അവളെ നോക്കി പറഞ്ഞു. ഓമനെ, നിന്റെ പെമ്മക്കൾ എഴുന്നേറ്റോ? അത് ചോദിച്ചത് നളിനിയായിരുന്നു. അതമ്മേ, പൂരം കഴിഞ്ഞ് വന്നപ്പോൾ വൈകിയത് കൊണ്ട് ക്ഷീണം ഉണ്ടാവും, ഓമന പതർച്ചയോടെ പറഞ്ഞു. അതേ പൂരത്തിന് അവരെ പോലെ വന്നവളാണ് ഇവളും. ഇവൾക്കും അതേ ക്ഷീണം ഉണ്ടാവില്ലേ ഓമനെ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ ചോദിക്കുന്നത്? നളിനി അവരെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് ഞാൻ. ഓമനയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ അവർ ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി. പ്രഭാത ഭക്ഷണത്തിന് ശേഷം നളിനി വീണ്ടും വാമനൂർ തറവാട്ടിൽ കോടതി കൂടി. സോമ, നിന്റെ മകനെവിടെ? കസേരയിൽ ഇരുന്നു കൊണ്ട് നളിനി സോമനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. എന്തിനാ ഇപ്പോൾ അവനെ തിരക്കുന്നത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചിറക്കി വിട്ടതല്ലേ? അയാൾ ഈർഷ്യയോടെ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവന്റെ കയ്യിലിരിപ്പുണ്ട്. ഒരു പെൺകുട്ടിയെ അവളുടെ സ്വത്തിന് വേണ്ടി പ്രേമം നടിച്ച് വഞ്ചിക്കുക, തറവാട്ടി പിറന്ന ആണുങ്ങൾക്ക് ചെയ്യുന്ന പരിപാടിയാണോ നിന്റെ മകൻ ചെയ്തത്? അതിനയാൾ മറുപടിയില്ലാതെ തല താഴ്ത്തി നിന്നു. ബാക്കിയുള്ളവരും ഒന്നും പറയാൻ കഴിയാതെ നിന്നു. കാരണം അവർ പറഞ്ഞത് തന്നെയായിരുന്നു സത്യം. അതിന് കൂട്ടു നിൽക്കാൻ നീയും നാണമുണ്ടോടാ നിനക്ക്? അവനെ അവിടെ പഠിക്കാൻ വിട്ടതല്ലേ, അല്ലാതെ പ്രേമിച്ച് നടക്കാനല്ലല്ലോ. ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ പോട്ടെ എന്ന് പറയാം. പക്ഷെ ഇതോ ഒരു പെൺകുട്ടി ആത്മഹത്യാ നാടകം കാണിച്ച് ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനാ നിന്റെ മകൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഞാൻ ചെയ്തത് ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. എന്റെ ചന്തുവിനെയും വേണിയെയും വീണയെയും ഇന്ദുവിനെയും അഭിരാമിയെയും ഒക്കെ പോലെയാണ് എനിക്ക് ആ പെൺകുട്ടി. ഇനി ഒരു പെൺകുട്ടിയുടെ കണ്ണീർ കൂടി ഈ തറവാട്ടി വീഴാൻ ഞാൻ അനുവദിക്കില്ല. അവനോട് തിരിച്ച് ബാംഗ്ലൂർക്ക് തന്നെ പൊയ്ക്കോളാൻ പറഞ്ഞേക്ക്. പിന്നെ ഒരു കാര്യം കൂടി, അവൻ ഇനി ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്. അങ്ങനെ എന്തെങ്കിലും ഞാൻ കേട്ടാൽ ആ നിമിഷം അവന്റെ പഠിത്തം നിർത്തി ഇവിടെ കൊണ്ടുവരും, കേട്ടല്ലോ?
കേട്ടു. അവർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും അയാൾ താല്പര്യമില്ലാതെ പറഞ്ഞു. ആ, പിന്നെ ഞാനിപ്പോൾ എന്തിനാ ഇങ്ങനെ ഒരു കുടുംബക്കോടതി വിളിക്കാൻ കാരണമെന്ന് വെച്ചാൽ സോമന്റെ എല്ലാ സ്വത്തുക്കളും ഇനി ചന്തുവിന് അവകാശപ്പെട്ടതാവാൻ പോവുകയാണ്. അത് കേട്ടതും എല്ലാവരും ഞെട്ടി, പ്രത്യേകിച്ച് സോമൻ. അമ്മ എന്തായി പറയുന്നത്? അതെങ്ങനെ അവൾക്ക് എഴുതി കൊടുക്കാൻ പറ്റും? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. നീ അഗ്രിമെന്റ് പറഞ്ഞ വ്യവസ്ഥകളെല്ലാം തെറ്റിച്ചില്ലേ? അതുകൊണ്ടാണ് നിന്റെ സ്വത്തുക്കൾ ചന്തുവിന്റെ പേരിലേക്ക് പോകുന്നത്. നിന്നോട് മുദ്രപത്രത്തിൽ ഒപ്പിടുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു കാരണവശാലും അവളെ ഉപദ്രവിക്കാനോ അപമാനിക്കാനോ ശ്രമിക്കരുതെന്ന്. എന്നിട്ടും ഇന്നലെ നീയും നിന്റെ മകനും കൂടി എന്താ ചെയ്തത്? അവരുടെ മുന്നിൽ ഇവളെ ഇവിടുത്തെ വേലക്കാരിയാക്കി, കള്ളിയാക്കി. അതും പോരാഞ്ഞിട്ട് മോശപ്പെട്ട സ്വഭാവമുള്ള പെണ്ണാണെന്ന് നിന്റെ മകൻ പറഞ്ഞു. അത് നീ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ തന്നെ ധാരാളമാണ്. എന്തായാലും ഞാൻ വക്കീലിനെ വിളിക്കുന്നുണ്ട്. അവർ പറഞ്ഞത് കേട്ട് സോമൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ഇന്നലെ അങ്ങനെയൊക്കെ പറയാനും കാണിക്കാനും തോന്നിയ ബുദ്ധിയെ അയാൾ സ്വയം പഴിച്ചു. അയാൾ അമ്മയുടെ കാലിൽ വീണ് കെഞ്ചി. അമ്മേ, ഈ ഒരു പ്രാവശ്യം ക്ഷമിക്കണം. ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെ ആവർത്തിക്കില്ല. സത്യമായിട്ടും ആവർത്തിക്കില്ല. ഞാൻ ഇനി ചന്തുവിൻ്റെ നിഴൽവട്ടത്ത് പോലും പോവില്ല. സ്വത്തുക്കളൊന്നും എഴുതി കൊടുക്കല്ലേ അമ്മ, ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. സോമന്റെ പ്രകടനം കണ്ടതും പലർക്കും പുച്ഛം തോന്നി. ശരി, ഞാൻ അങ്ങനെ ചെയ്യാതിരിക്കാം. പക്ഷേ അത് ചന്തു പറയണം. ഇപ്രാവശ്യത്തേക്ക് അത് വേണ്ട എന്നും അവൾ നിന്നോട് ക്ഷമിച്ചുവെന്നും അവൾ എന്നോട് പറയണം. അങ്ങനെയാണെങ്കിൽ ആദ്യമായി അവസാനമായി നിനക്ക് ഞാൻ ഒരേ ഒരു അവസരം കൂടി തരാം. നളിനി പറഞ്ഞു നിർത്തി. സോമൻ ഭാനുവിനെ നോക്കി. ആ നോട്ടത്തിൽ ചന്തുവിനോട് ക്ഷമിക്കാൻ പറയാനുള്ള താക്കീതുണ്ടായിരുന്നു. ഭാനു അല്ല പറയേണ്ടത്, നീയാണ്. അയാളുടെ നോട്ടം കണ്ട് നളിനി പറഞ്ഞു. അയാൾ ചന്തുവിൻ്റെ അടുത്തേക്ക് പോയി. നീ എന്നോട് ക്ഷമിച്ചില്ലേ? ഒട്ടും താല്പര്യമില്ലാതെ അലസമായ ഭാവത്തിൽ അയാൾ ചോദിച്ചത് ചന്തു അത് കേട്ട ഭാവം നടിച്ചില്ല. ചന്തു, നീ എന്നോട് ക്ഷമിച്ചില്ലേ? സോമൻ അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. അത് നിങ്ങൾ എന്നോട് ക്ഷമ ചോദിച്ചോ? തിരിച്ചുള്ള അവളുടെ ചോദ്യത്തിൽ സോമനൊന്ന് പതറി. നീ സ്വന്തം അച്ഛനോടാണോ ചന്തു ക്ഷമ ആവശ്യപ്പെടുന്നത്? അവളുടെ ചോദ്യം കേട്ടതും സരോജിനി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. അതെങ്ങനെയാണ് ചേച്ചി അവളുടെ അച്ഛനോടാണ് അവൾ ചോദിക്കുന്നതെന്ന് അവൾക്ക് ബോധ്യമുണ്ടോ? സ്വന്തം അച്ഛനെ അമ്മയെ മറ്റൊരാളുടെ മുൻപിൽ വെച്ച് അപമാനിക്കാനാണല്ലോ അവൾക്കറിയാവുന്നത്. കഴിഞ്ഞ ദിവസം അവൾ സോമനെ ഭ്രാന്തനെന്ന് പറഞ്ഞത് മനസ്സിൽ ഓർത്തുകൊണ്ട് ഗിരിജ പറഞ്ഞു. ഇയാൾ എൻ്റെ അച്ഛനാണെന്നും ഞാൻ അയാളുടെ മകളാണെന്നും നിങ്ങൾക്ക് ഇപ്പോഴാണോ ഓർമ്മ വന്നത്? ഇന്നലെ ഞാൻ വേലക്കാരിയാണ്, കള്ളിയാണെന്നൊക്കെ ഈ നിൽക്കുന്ന എൻ്റെ അച്ഛനെന്ന് പറയുന്ന മനുഷ്യൻ അവരോട് പറഞ്ഞപ്പോഴും എന്നെ അവരുടെ മുന്നിൽ വെച്ച് അപമാനിച്ചപ്പോഴും ഒന്നും ഞാൻ അവരുടെ മകളാണെന്ന കാര്യം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? അവരുടെ മുന്നിൽ എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല ഞാൻ ഭാനുവിൻ്റെയും സോമൻ്റെയും മകളാണെന്ന്? അപ്പോൾ നിങ്ങളൊക്കെ അതിനെ അനുകൂലിച്ചുകൊണ്ട് മിണ്ടാതിരുന്നല്ലോ. എന്തേ അപ്പോൾ നിങ്ങൾക്കാർക്ക് നാവില്ലായിരുന്നോ? അവൾ ദേഷ്യത്തോടെ അവരെ നോക്കി ചോദിച്ചതും അതിനവർക്കാർക്കും മറുപടി ഉണ്ടായിരുന്നില്ല. വലിയ കാര്യത്തിൽ പറഞ്ഞല്ലോ ഞാൻ ഇയാളെ അപമാനിച്ചുവെന്ന്. ഇന്നലെ ആരാ ആദ്യം അപമാനിച്ചത്? ഇയാൾ എന്നെയല്ലേ? ഞാൻ ഇവിടുത്തെ വേലക്കാരിയാണല്ലേ? ഞാൻ എപ്പോൾ ഇവിടുത്തെ വേലക്കാരിയായത്? നിങ്ങൾ എനിക്ക് മാസം മാസം ശമ്പളം തന്നിട്ടുണ്ടോ? നിങ്ങളുടെ മക്കളെ പോലെ തന്നെ ഞാനും ഇവിടുത്തെ പേരക്കുട്ടിയാണ്. ചന്തു ദേഷ്യത്തോടെ ഉറക്കെ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ആദ്യമാണ് പറഞ്ഞത്, ഗിരിജ പറഞ്ഞു. പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളും അവിടെ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾക്കറിയാമായിരുന്നല്ലോ ഞാൻ ഇവിടുത്തെ ആരാണെന്ന്. എന്തുകൊണ്ട് നിങ്ങൾ അപ്പോൾ തന്നെ അത് തിരുത്തി പറഞ്ഞില്ല?
ആ ചോദ്യത്തിനും അവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവർ ഒന്നും മിണ്ടാതെ നിന്നു. പിന്നെ എന്താ പറഞ്ഞത്? ഞാൻ കള്ളിയാണെന്നല്ലേ? അതിന് ഞാൻ നിങ്ങളുടെയൊക്കെ എന്താ മോഷ്ടിച്ചിട്ടുള്ളത്? പറ കേൾക്കട്ടെ. ഇന്നേ വരെ നിങ്ങളുടെ ഒരു മൊട്ടുസൂചി പോലും ഞാൻ എടുത്തിട്ടില്ല. പിന്നെയും പറഞ്ഞല്ലോ എൻ്റെ സ്വഭാവത്തെപ്പറ്റി. പറ, എൻ്റെ സ്വഭാവം മോശമാണെന്ന് പറയാൻ ഞാൻ എന്താ ചെയ്തത്? അവർ അപ്പോഴും ഒന്നും മിണ്ടാതെ മൗനമായി നിന്നതേയുള്ളൂ. അവളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അവരുടെ കയ്യിൽ ഉത്തരമില്ല എന്നതായിരുന്നു സത്യം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ അപമാനിക്കാനേ ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോടൊക്കെ ചെയ്തത്? ഇന്നലെ അവരുടെ മുന്നിൽ എന്നെ അപമാനിക്കുമ്പോൾ നിങ്ങളൊക്കെ നല്ല രീതിയിൽ ചിരിച്ച് രസിക്കുന്നത് ഞാൻ കണ്ടതാണ്. അതെന്തിനാന്നൊക്കെ എനിക്കറിയാം. നിനക്കൊക്കെ എന്നെ ചവിട്ടി താഴ്ത്തുന്നതാണ് ഒരു രസമല്ലേ? എപ്പോഴും കുറ്റം പറയാനും പരിഹസിക്കാനുള്ള വിഷയം അതാണ് ഞാൻ നിങ്ങൾക്ക്. എന്നെ ചവിട്ടി താഴ്ത്തുമ്പോഴല്ലേ നിങ്ങൾക്കൊക്കെ ഉയർന്നു നിൽക്കാൻ പറ്റൂ. അവൾ അവരെ നോക്കി ഉറക്കെ പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെപ്പോലെ ഒരു മനുഷ്യജീവിയാണ് ഞാനും. വേദനയും വിഷമവും ഒക്കെ ഉള്ള ഒരു മനുഷ്യജീവി. മുന്നേ പലപ്പോഴും നിങ്ങളൊക്കെ എന്നെ ഇവിടെ ഇട്ട് തട്ടിക്കളിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അതിനൊന്നിനും ഞാൻ നിന്ന് തരില്ല. എന്നെ അപമാനിച്ച തിരിച്ച് ഞാനും നിങ്ങളെ അപമാനിക്കും. ഇന്നലെ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. ആത്മാഭിമാനം നിങ്ങളെപ്പോലെ എനിക്കുമുണ്ട്. ചന്തു അവരെ നോക്കി ഒരു കിതപ്പോടെ പറഞ്ഞു നിർത്തി. എല്ലാവരും അവളെ അമ്പരപ്പോടെ നോക്കി നിന്നു. ആദ്യമായിട്ടാണ് അവൾ എല്ലാവർക്കും മുന്നിൽ നിന്ന് ഇത്ര ഉച്ചത്തിൽ സംസാരിക്കുന്നത്. അതവിടെ നിന്ന് ഓരോരുത്തർക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു.